ഓ my dear friends, എല്ലാവർക്കും അടിപൊളി ഒരു ന്യൂ ഇയർ ആശംസകൾ. അതോടൊപ്പം എല്ലാവർക്കും ഈ വർഷം നല്ല സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുകൂടാതെ അടിപൊളി ഒരു ന്യൂ ഇയർ ഓഫർ വീഡിയോയുമായിട്ടാണ് ഡ്രീം ഗാർഡൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഏത് ബോഗൻവില്ല എടുത്താലും നൂറ് രൂപയിൽ താഴെ മാത്രം വിലയുള്ള ബോഗൻവില്ല പ്ലാന്റ്സുകളുമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അതും അടിപൊളി ഹെൽത്തി പ്ലാന്റ്സുകളാണ്. ബൾക്ക് ലോഡാണ് നമുക്ക് എത്തിയിരിക്കുന്നത്. ഇതിന്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നാളെ രാവിലെ, ശനിയാഴ്ച രാവിലെ ഒൻപത് മണിയോടുകൂടി നമ്മുടെ വീഡിയോ വരുന്നതാണ്. തന്നെയുമല്ല, പ്ലാന്റ്സ് വാങ്ങിക്കുന്ന എല്ലാവർക്കും ഗിഫ്റ്റ് ആണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത വെച്ചാൽ ന്യൂ ഇയർ ഗിഫ്റ്റ് പ്ലാന്റ്സ് വാങ്ങിക്കുന്ന എല്ലാവർക്കും ഉണ്ട്. അപ്പം നമ്മുടെ ചാനൽ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യാം, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ അടിപൊളി ന്യൂ ഇയർ ഓഫർ വീഡിയോയാണ്. എല്ലാ ബൊഗൈൻ വില്ല പ്ലാന്റ്സുകളും നൂറ് രൂപയിൽ താഴെ മാത്രമാണ്. അപ്പൊ നാളത്തെ വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുക. നാളെ രാവിലെ ഒൻപത് മണിയോടുകൂടി നമ്മുടെ വീഡിയോ വരുന്നതാണ് കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളുക. വീഡിയോ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് പ്ലേസ് ഓർഡർ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. Thank.